ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 23-ാം അധ്യായം. മോക്ഷപ്രാപ്തി. മൈത്രേയൻ പറഞ്ഞു: പുരം ഗ്രാമം കൃഷിതൊഴിൽ നിയമം മുതലായവ നടപ്പാക്കി സ്ഥാവരജംഗമ സ്വാസ്ഥ്യം രചിക്കവേ എല്ലാം ബ്രഹ്മാർപ്പണം ചെയ്തു ജന്മലക്ഷ്യം വരിച്ചവൻ ജിതേന്ദ്രിയൻ ചക്രവർത്തി. വയസ്സായെന്നു കാൺകയാൽ മകൾ പോൽ കേഴുമിളയെ മക്കൾക്കേൽപ്പിച്ച് അനാഥൻ പോൽ നാട്ടാർ നിൽക്കെ പത്നിയൊത്തു താനേ പൂകീതപോവനം മുമ്പെന്ന പോലെ വിജയപ്രദം ആത്മാർപ്പണത്തോടെ വാനപ്രസ്ഥോചിതം ചെയ്താൻ. കാട്ടിൽ ഉഗ്രതപസ്സവൻ ഫലവും വേരും കിഴങ്ങും ഉണക്കിലകൾ മാത്രവും പല പക്ഷം ജലം വായു മാത്രമായും കഴിച്ചവൻ. വേനലിൽ പഞ്ചാഗ്നിമധ്യം പൂകിയും മഴ പെയ്യവേ കഴുത്തോളം നീറ്റിൽ നിന്നും മഞ്ഞിൽ മണ്ണിൽ കിടന്നുമേ. ക്ഷമാപൂർവം പ്രാണനുള്ളിലടക്കിയ ജിതേന്ദ്രിയൻ മൗനി ചെയ്തു ഘോരതപം വിഷ്ണു സംപ്രീതനാകുവാൻ. ക്രമപ്രവൃദ്ധം തപസ്സാൽ കർമ്മവാസനയറ്റവൻ ആറ് ഇന്ദ്രിയം നിയന്ത്രിച്ചു സർവബന്ധനമുക്തനായി. സനൽകുമാരൻ ഭഗവാൻ ഉപദേശിച്ച മാതിരി ആത്മവിദ്യ വഴിക്കെത്തി പുരുഷോത്തമ വൃത്തിയിൽ. ഇമ്മട്ടിൽ ഭഗവത് ധർമ്മം സശ്രദ്ധം നിറവേറ്റവേ സകല ഐശ്വര്യവാനായി ബ്രഹ്മൈകരതനായവൻ. സർവേശപൂജകൾ നിരന്തരമാചരിച്ചിട്ട് ആത്മീയശുദ്ധി വഴിയും സ്ഥിരഭക്തി മൂലം വൈരാഗ്യമെന്ന നിശിതോൽക്കട നിസ്സപഗ്നജ്ഞാനാസി കൊണ്ടവൻ അറുത്തിതു ജീവകോശം. ഞാൻ ദേഹമെന്ന നിലവറ്റു ചിദാത്മതത്വം പ്രാപിക്കിലും മഹിതമാവരവും ത്യജിച്ചു. സർവേശപാദരതിയുള്ളവൻ എന്തിനാണ് വെറുവിപ്പുയോഗ സദൃശേതര സിദ്ധിയിങ്കൽ? ഇമ്മട്ടിൽ പരമാത്മാവിൽ തന്നാത്മാവ് ലയിച്ചവൻ അനന്യബ്രഹ്മനായി കാലമാകെ കൈവിട്ടു ദേഹവും. വായുവിൽ കാൽമടം പൂന്നി ക്രമാൽ ഉദ്ധൃതവായുവെ നാഭികോഷ്ഠം ഹൃത്തു നെഞ്ചം വഴി മൂർധി നിറച്ചവൻ. സമഷ്ടിവായുവിൽ പ്രാണൻ ഭൂമിയിൽ ജഡമാമുടൽ അഗ്നിയിൽ തന്റെ തേജസ്സും ലയിപ്പിച്ചിടിനാനവൻ. ഇന്ദ്രിയാംശം വാനിൽ നീരിൽ ദ്രവം അങ്ങനെ ലീനമായി നീരിൽ മണ്ണും തീയിൽ നീരും കാറ്റിൽ തീ കാറ്റു വിണ്ണിലും ഹൃത്തിന്ദ്രിയങ്ങളിൽ ചേർത്താൻ ഇന്ദ്രിയം വിഷയത്തിലും അഹങ്കാരത്തിൽ വിഷയം അഹങ്കാരം മഹത്തിലും സോപാധികം ജീവനിലാ മഹത്തത്വം ഗുണാശ്രയം ലയിച്ചു. പ്രഭുവാം ജീവൻ നിജാന്തക്കരണത്തെയും ജ്ഞാനവൈരാഗ്യവീരത്താൽ ഉപേക്ഷിച്ചു. സ്വയം ഹൃതൻ അർച്ചിസ് എന്ന മഹാരാജ്ഞി ഭർത്താവത്തുവനത്തിലും കഴിഞ്ഞു. മണ്ണിൽ കാൽ കുത്തിയിട്ടില്ല പരമസുന്ദരി. മഹാവ്രതക്കാരനു വേണ്ട രക്ഷണം മുനിക്കിണങ്ങുമ്പടി അല്പഭക്ഷണം ഈ മട്ടിൽ വല്ലാതെ മെലിഞ്ഞു പോകിലും പതിവ്രതക്കില്ലൊരു വേവലാതിയും.
ചൈതന്യമൊട്ടുക്കു ശമിച്ച കാന്തനെ സമസ്ത പൃഥ്വീശനെ നോക്കി നിൽക്കവേ കേണീടിലും താഴ്വരയിൽ ചിതയ്ക്കുമേൽക്കേറ്റി ജഡത്തെ തനിയെ തപസ്വിനി. ആറ്റിൽ കുളിച്ചിട്ടുദകാർപ്പണത്തോടെ പതിവ്രതാധർമ്മവും ആചരിച്ചവൾ വിണ്ണോരെ വന്ദിച്ചു ചിതയ്ക്കു മൂന്നൊരു പ്രദക്ഷിണം വെച്ചു മറഞ്ഞിതഗ്നിയിൽ. വീരശ്രേഷ്ഠൻ പതിയോടൊത്തവളെ കണ്ടു വാഴ്ത്തിനാർ വരം കൊടുക്കാൻ വെമ്പും ദേവസ്ത്രീ പുരുഷാവലി. ദേവവാദ്യം മുഴക്കിക്കൊണ്ടവർ മന്ദരസാനുവിൽ സസന്തോഷം സംവദിച്ചു പുഷ്പവൃഷ്ടി നടത്തവേ. ദേവിമാർ പറഞ്ഞു, പതിയെ പിന്തുടർന്നു ഭൂപതിയെ ധീരയാസതി. അഹോ യജ്ഞേശനെ ശ്രീ പോൽ വാഴുവിലും മരണത്തിലും ദുർവൃത്തകൾ കടുക്കാൻ വയ്യാത്തൊരു അർച്ചിസുതാൻ സതി സ്വധർമ്മത്താൽ നമ്മയും പിന്തള്ളിപ്പോയി കാന്തനൊത്തിവൾ. മർത്യർക്ക് അസാധ്യമെന്തുള്ളൂ ഹ്രസ്വജീവിതരെങ്കിലും നേടുന്നുവല്ലോ നിഷ്കാമകർമ്മത്താൽ അവർ മോക്ഷവും. മർത്യജന്മം പണിപ്പെട്ടാൽ മോക്ഷവും നൽകുമെങ്കിലും ആത്മദ്രോഹികൾ കാട്ടുന്നു വിഷയാസക്തി വഞ്ചിതർ. മൈത്രേയൻ പറഞ്ഞു, അച്യുതാശയൻ ആത്മജ്ഞൻ പൃഥു പൂകിയ സൽപദം പൂകിനാള സാധ്വിയം വിൺമങ്കമാർ വാഴ്ത്തി നിൽക്കവേ. അത്രത്തോളം മഹാനത്രേ പൃഥു ഭാഗവതോത്തമൻ. ആ പുണ്യചരിതം താങ്കൾക്ക് ഉപദേശിച്ചു തന്നു ഞാൻ. മനസ്സുറപ്പിച്ച് ഈ പുണ്യകഥ കേട്ടാൽ പഠിക്കുകിൽ കേൾപ്പിച്ചാലും ചെന്നു ചേരും പൃഥു പൂകിയ വിണ്ടലം. ബ്രഹ്മജ്ഞനാവും ദ്വിജാതൻ രാജന്യൻ ചക്രവർത്തിയും വ്യാപാരി വർത്തകശ്രേഷ്ഠൻ ദുഃഖി സഗുണസത്തമൻ. നരനോ നാരിയോ മൂന്നു വട്ടം സശ്രദ്ധമിക്കഥ കേട്ടാകിൽ അപ്രജൻ കാലേ സപ്രജൻ നിർധനൻ ധനി അകീർത്തിമാൻ കീർത്തി നേടും അജ്ഞനും പ്രാജ്ഞനായി വരും സർവദോഷഹരം ലോകർക്കിതു സർവശുഭാവഹം. നിരന്തരം നിഷ്കളങ്ക ശ്രദ്ധ പൂണ്ടിതു കേൾക്കുകിൽ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ആശിക്കുന്നോർക്കശേഷവും അതൊക്കെ എന്നല്ല കിട്ടും അതിനപ്പുറമുള്ളതും യശസ്സു വർദ്ധിച്ച് ആയുസ്സും വർദ്ധിക്കാനിടയായിടും. കലിമാലിന്യം ഒട്ടുക്കുമായും സ്വർഗം ഗമിച്ചിടും. വിജയാഭിമുഖൻ ഭൂപൻ ഇത് കേട്ടിട്ട് ഉറങ്ങുകിൽ പൃഥുവിനെന്ന പോൽ കപ്പം നൽകിടും നാടുവാഴികൾ. ഭഗവത് ഭക്തനാണെങ്കിൽ മറ്റൊന്നിൽ ശക്തി എന്നിയേ പൃഥുവിൻ ചരിതം കേട്ടും കേൾപ്പിച്ചും വാഴ്ത്തണം സദാ. പറഞ്ഞു ഞാൻ വിദുരരെ മഹന്മാഹാത്മ്യ കാരണം മനസ്സിതിൽ ദത്തമായാൽ പ്രാപിക്കും പൃഥുവിൻ ഗതി. അനുദിനം അമിതാദരേണ കേട്ടി പൃഥുചരിതം പറയും വിമുക്തസംഗൻ ഭവജലധി കടത്തിടും പുരാൻ തൻ പദതരണിസ്ഥിതനാവും ഇല്ലവാദം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.